Seven പതിനൊന്നാമത്തെ ആഴ്ചയിലെ നോമിനേഷൻ പ്രകാരമുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. ഇന്ന് വ്യാഴാഴ്ച മൂന്ന് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയുന്നത്. വാശിയേറിയ ഒരു വോട്ടിംഗാണ് നടക്കുന്നത്. ആറ് പേരാണ് ഈ നോമിനേഷനിലുള്ളത്. ഇവരുടെ മൂന്ന് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുതെന്ന് പറയുകയാണ്. അങ്ങനെ വോട്ടിങ് മൂന്ന് മണി വരെയുള്ള വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ഷാനവാസ് തന്നെയാണ്. ഷാനവാസിൻ്റെ ഒരു ഉജ്ജ്വല പ്രകടനം എന്ന് പറയാം. ഈ പ്രേക്ഷകർക്ക് ഷാനവാസിന് കിട്ടിയിരിക്കുന്ന വോട്ട് ഷാനവാസിൻ്റെ ഒരു കരുത്തുറ്റ പ്രകടനം കൊണ്ട് തന്നെ കിട്ടിയിരിക്കുന്നതാണ്. അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തിൽ കിട്ടിയിരിക്കുന്നത് ആര്യനാണ്. നൂറയെ പിന്തള്ളിക്കൊണ്ട് തന്നെയാണ് ആര്യൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു നൂറയ്ക്ക് എതിരായിട്ടുള്ള ഒരു അട്ടിമറി വിജയം എന്ന് തന്നെ പറയാം ആര്യൻ്റെ ഈ വിജയം. അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഒമ്പത് വോട്ടാണ് ആര്യന് കിട്ടിയേക്കുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് അക്ബറാണ്. നൂറയെ തള്ളിക്കൊണ്ടാണ് അക്ബർ മൂന്നാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത്. നൂറയായിരുന്നു പതിനൊന്ന് മണി വരെയുള്ള വോട്ടിങ്ങിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നതെങ്കിൽ ഇപ്പം മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അക്ബറാണ്. അമ്പ അമ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് കിട്ടിയാണ് അക്ബർ മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ നാലാം സ്ഥാനത്തേക്കായി പോയിരിക്കുകയാണ് നൂറ. നൂറ ആദ്യം രണ്ടാം സ്ഥാനത്തായിരുന്നു, പിന്നീട് മൂന്നാം സ്ഥാനത്തായിരുന്നു പതിനൊന്ന് മണി വരെ. ഇപ്പം മൂന്ന് മണിയായപ്പോഴത്തേക്കിന് നൂറ നാലാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ്. അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി അഞ്ചാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് വേദലക്ഷ്മിയാണ്. വേദലക്ഷ്മിയുടെ കാര്യം കയ്യാലപ്പൊക്കത്തിരിക്കുന്ന തേങ്ങയുടെ ഒരവസ്ഥയാണ്. എപ്പം വേണമെങ്കിലും വോട്ട് കുറഞ്ഞും കൂടിയും വന്നിരിക്കാം. അങ്ങനെ ഈ അഞ്ചാം സ്ഥാനം എന്നുള്ളത് ചിലപ്പോൾ ആറാം സ്ഥാനത്തേക്ക് വരാനുള്ള സകല സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് അമ്പത്തി ഓരായിരത്തി എട്ട് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. പിന്നീട് ആറാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്ന മത്സരാർത്ഥി നെവിനാണ്. നെവിനും ലക്ഷ്മിയും തമ്മിൽ കുറച്ച് വോട്ടുകൾക്ക് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. അമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. ഇത് ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കിനുള്ള വോട്ടിങ് വരുമ്പോഴത്തേക്കിന് ചിലപ്പം ലക്ഷ്മിയുമായിട്ട് കുറച്ച് ഡിഫറൻസേ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ വോട്ടിങ്ങിൽ മാറ്റം വന്നേക്കാം. എന്നാലും ഇനിയും പന്ത്രണ്ട് ഇനിയും വരുന്ന അപ്ഡേറ്റുകൾ കിട്ടണമെങ്കിൽ പ്രേക്ഷകർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുകയാണ്.